പൊണ്ണത്തടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒബീസിറ്റി എന്ന് പറയും. ഒബീസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, പിന്നെ ആ ഒരു ഹൈറ്റ് വെയിറ്റ് റേഷ്യോ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതൊരു ഇരുപത്തഞ്ചിന് മുകളിൽ പോകുമ്പോഴത്തേക്ക്, അതായത് നമ്മുടെ ഹൈറ്റിന് ചേരാത്ത രീതിയിൽ ഓവർ വെയിറ്റ് വരുമ്പോഴാണ് പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബീസിറ്റി എന്ന് പറയുന്നത്. അതിപ്പോഴത്തെ ഇതിൽ മെഡിക്കൽ ഇതിൽ നമ്മൾ അതിനെ ഒരു അസുഖമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Obesity is considered as a disease. Obesity എന്ന് പറയുന്നത്, അതായത് അമിതവണ്ണം എന്ന് പറയുന്നത് ഒരു അസുഖമാണ്, ഒരു ശാരീരികമായിട്ടുള്ളൊരു അസുഖമായിട്ട് തന്നെയാണ്. ഇപ്പോൾ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രഷർ എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാര്യം അത് ബോഡിയിൽ കണ്ടമാനം ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്. പൊണ്ണത്തടിയുള്ള ആൾക്ക് കൂടുതൽ ഹാർട്ടിന് പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്, ഡയബറ്റീസ് വരാനുള്ള പ്രശ്നമുണ്ട്, കൊളസ്ട്രോൾ, കൊഴുപ്പിൻ്റെ എല്ലാ ശല്യങ്ങളും അവർക്കുണ്ടാവാൻ സാ- സാധ്യതയുണ്ട്. മുട്ടൊക്കെ പെട്ടെന്ന് തേഞ്ഞു പോകാനുള്ള, വാതം പോലെ വന്നിട്ട് മുട്ട് തേ തേയ്മാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ പിത്തസഞ്ചിയിൽ കല്ലുകൾ ഉണ്ടാവാൻ. അപ്പോൾ ഈ ഏഹ്, അമിതവണ്ണം നമ്മുടെ ശരീരത്തിൽ പല ഡാമേജസും ഉണ്ടാക്കും. അതുകൊണ്ടാണ് അതൊരു അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പല രീതിയിൽ ട്രീറ്റ് ചെയ്യാം. അപ്പോൾ അതായത് വളരെ അമിതം ഒബീസിറ്റി, അതായത് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് നാൽപ്പതിന് മുകളിൽ, ഇപ്പോൾ നൂറ് കിലോയ്ക്ക് മുകളിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെറിയാട്രിക് സർജറീസ് എന്ന് പറയും. അതായത് നമ്മുടെ വയറ് ആമാശയം ചുരുക്കുന്ന ശസ്ത്രക്രിയകൾ, അത് സേഫാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മൂന്നാല് മാസം കൊണ്ട് ഒരു സുഖമായിട്ടൊരു പത്തിരുപത് കിലോ കുറച്ച് നമുക്ക് ഉദ്ദേശിക്കുന്ന നമുക്ക് വെയിറ്റ് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇപ്പം ആ, പുതിയ മെഡിസിൻസ് ഉണ്ട്. ഒസാംപിക് എന്നൊക്കെ പറഞ്ഞ് കേട്ട് കാണും. ഈ വെയിറ്റ് ലോസിന് കൊടുക്കുന്ന അമേരിക്കയിൽ നിന്നൊക്കെ വന്ന മെഡിസിൻസ് ഉണ്ട്. ഒസാംപിക് ഉണ്ട്, മുഞ്ചാരയുണ്ട്. അപ്പോൾ ഇതൊക്കെ വെയിറ്റ് വെയിറ്റ് ലോസിന് വേണ്ടിയുള്ള മെഡിസിൻസ് ആണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ അതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജസ് ആണ്. ഇതിനെന്തൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടെന്നുള്ളതിനെപ്പറ്റി നമ്മൾ ഇനി നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിപ്പോൾ എഫക്റ്റീവാണ്. അപ്പോൾ അത് ഈ ഒസാംപിക് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ പത്ത് ഇരുപത് കിലോയൊക്കെ ഈ പറഞ്ഞ പോലെ മൂന്ന് മുതൽ ആറ് മാസം കൊണ്ടൊക്കെ കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മരുന്നുകൾ കൊടുത്ത് കുറയ്ക്കാം. പിന്നെ ഈ മരുന്നുകൾ കൊടുത്തിട്ടും അഹ് കുറഞ്ഞിട്ടും പിന്നെയും അവശേഷിക്കുന്ന കൊഴുപ്പ് ശരീരത്തിലുണ്ടെങ്കിൽ ലൈപ്പോസക്ഷൻ അന്ന് കൊഴുപ്പ് വലിച്ചെടുക്കുന്ന പ്രക്രിയയുണ്ട്, ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞിട്ട്. അതുവഴി നമുക്ക് വലിച്ചെടുത്ത് അവിടെ ശരീരം ഒന്ന് ഒതുക്കി കൊടുക്കാം. പക്ഷേ ലൈപ്പോസക്ഷൻ കൊണ്ട് അമിതമായിട്ട് വെയിറ്റ് കുറയില്ല. ഇപ്പോൾ ഒരു സിറ്റിങ്ങിൽ അഞ്ച് ലിറ്ററോ പത്ത് ലിറ്ററോ ലൈപ്പോസക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടിപ്പോയ ഒരു രണ്ടര മൂന്ന് കിലോ കുറയും. അല്ലാതെ വെയിറ്റ് ലോസിന് വേണ്ടി അതൊരിക്കലും നമ്മൾ ചെയ്യാറില്ല.